Welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ്. നമ്മളിങ്ങനെ ഒരു കോംബോ ഓഫർ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നൊരു കോംബോ ഓഫറാണ് കേട്ടോ. ഫസ്റ്റത്തത് അബ്രാക്കാഡബ്ര റോസാണ്. കോംബോയിൽ രണ്ടാമതായിട്ട് നമ്മുടെ നാടൻ മഞ്ഞ റോസാണ് കേട്ടോ. നാടൻ മഞ്ഞ റോസിന്റെ തൈകളാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പ്ലാന്റ് കാണാനും മൊത്തത്തിലൊരു ഭംഗിയാണ് കേട്ടോ. റെഡ് ഷെയ്ഡിലാണ് ലീഫും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ സെവൻ ഡേയ്സ് പോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പ് പ്ലാന്റ് കൂടിയാണ് നാടൻ മഞ്ഞ റോസ് കേട്ടോ. കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള ഓർക്കിഡ് റോസിന്റെ തൈകളാണ് കോംബോയിൽ നമ്മൾ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതേ സൈസിനുള്ള തൈകൾ തന്നെയാണ് കോംബോയിലുള്ളതും. നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് എഡ്വേർഡ് സെക്കൻഡ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നമ്മുടെ പനിനീർ റോസിന്റെ ചേച്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. നല്ലൊരു സ്മെല്ല് കൂടെ ഈ ഒരു വെറൈറ്റിക്ക് ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മുടി ബ്ലൂം മുടി ബ്ലൂമാണ്. ഒരു പർപ്പിൾ ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡിലും വരുന്നൊരു വെറൈറ്റി കൂടെയാണ് മുടി ബ്ലൂം എന്ന് പറയുന്നത്. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സ് ആണ് കോംബോയിൽ നമ്മളിന്ന് കൊടുക്കുന്നത്. കോംബോ ഓഫറിൽ എഴുന്നൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ആണ്. ഡി ടി ഡി സിയുടെ ചാർജ് ഉൾപ്പെടെ സെവൻ എയ്റ്റി ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ.